ഹായ്.
ഹായ്. ഞങ്ങൾ ധന്വന്തരി മൂർത്തിയുടെ അമ്പലത്തിൽ കുഞ്ഞായിയെ ഞങ്ങളന്ന് കൊണ്ടുപോയി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെല്ലുവായ ധന്വന്തരി മൂർത്തിയുടെ അമ്പലത്തിൽ ഞങ്ങൾ പോവുകയാണ്. എന്ന് പെണ്ണിൻ്റെ വീട്ടിൽ കയറാമല്ലോ അതിൻ്റെ സന്തോഷത്തിൽ.
രണ്ടാമത്തെ വരവ്.
അതെ, രണ്ടാമത്തെ ഞങ്ങൾ കുഞ്ഞായി ഞങ്ങൾ പോയിട്ട് വന്ന് രണ്ട് മൂന്ന് ദിവസം എടുത്തില്ല കുഞ്ഞായി നടന്നു അല്ലേ. അപ്പം അങ്ങനെയാണ് അവൾ പെട്ടെന്ന് കൊണ്ടുവന്നേക്കാൻ അവൾ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിലോട്ട് പോവുക. അപ്പോൾ സമയം നാല് മണിയായി. അപ്പം ഞങ്ങൾ പോകുന്ന വിശേഷങ്ങളൊക്കെ പോകുന്ന പോകുന്ന വഴിക്ക് പറയാം അല്ലേ.
രാത്രിയിൽ നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എല്ലായിടത്തും സ്റ്റാറും ഒക്കെ. അപ്പം ഇങ്ങനെ പോകുമ്പോൾ എന്താണ്ട് ഒരു ആനക്കുട്ടനെ ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ട്. നല്ല രസമാണ്. അവൻ നല്ല തണുപ്പൊക്കെ അടിച്ച് നല്ല ആസ്വദിച്ച് നിന്ന് പോവുകയാണെന്ന് തോന്നുന്നു. നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകുമ്പോൾ ദേണ്ടെ ഇത് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല.
ഈ ആനയെ
ഇവിടെ നാ ഇങ്ങനെ നാല് വശത്തോട്ടും ആനയൊക്കെ ആയിട്ട് ആ സ്ഥലപ്പേര് എനിക്കറിയില്ലായിരുന്നു. അത് നല്ല ഭംഗി.
വരുവാ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പം കാപ്പി കുടിച്ച ഇവിടുന്നായിരുന്നു. അവിടെ തന്നെ കാപ്പി കുടിക്കാൻ ഇറങ്ങി. നല്ല വാവച്ചിക്ക് ഇഷ്ടപ്പെട്ട ദോശയായിരുന്നു. വഴക്കാളിപ്പൊന്നായി വച്ചാളിപ്പൊന്നായി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന എൻ്റെ കുഞ്ഞ്. അത് നല്ല ഷാളല്ലേ കുഞ്ഞെ, നല്ല ഭംഗിയുണ്ട് ആ ഷാള്. വേറെ പൊടി.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് കഴിച്ചുകൊണ്ട് വാവച്ചിക്ക് അത് മതി. നല്ല ദോശയായിരുന്നു കേട്ടോ. നല്ല ദോശയും ഉഴുന്നുവടയും ചൂടൻ ഉഴുന്നുവടയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ ദോശ കഴിച്ചു, ഞങ്ങൾ ഉഴുന്നുവട കഴിച്ചു. കാരണം ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പാറുവിൻ്റെയൊക്കെ വീട്ടിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ കഴിക്കാമെന്നൊക്കെ ഓർത്തു. അങ്ങനെ ചെറുതായ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് വെച്ച് നേരെ വീണ്ടും അമ്പലത്തിലേക്ക്.
അങ്ങനെ ഞങ്ങൾ നെല്ലുവായ ധന്വന്തരി മൂർത്തിയുടെ അമ്പലത്തിൽ വന്നു. പൊന്നെ എന്നെടുക്കാൻ പോവാ, കുളിച്ചാൻ പോവാ അല്ലേ? മീമിയെ കാണാൻ പോകണോ? പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ വന്ന് കുഞ്ഞായിയെ, ഇത് വീട്ടിൽ നിന്ന് ഇതേ വന്ന വേഷം കേട്ടോ, കണ്ടല്ലോ, വീട്ടിൽ നിന്ന് വരുന്ന വേഷമാണ്. പിന്നെ ഇവിടെ ഇറങ്ങി ഞങ്ങളൊന്നൊരു ചെറുതായിട്ടൊക്കെ ഒന്ന് കുളിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറും അല്ലേ. ഉടുപ്പൊക്കെ ദേ മീമി കണ്ടോ, അമ്പലം കൊള്ളാം. മീനുണ്ട് കണ്ടോ പൊന്നായി? മീമിയെ കണ്ടോ? എന്ത് മീമി കണ്ടോ? മീമിനകത്തുണ്ട്, ഏ മീനുണ്ട് കണ്ടോ? ഒരുവിധം മഞ്ഞുണ്ടല്ലേ. അങ്ങനെ നെല്ലുവായ ദേവസ്വം കാര്യാലയം
പിന്നെയും രണ്ടാമത്
അന്ന് രണ്ടാമത് ഞങ്ങൾ വന്ന് ഞങ്ങൾ വന്ന കാര്യം വന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു.
ഇവിടെ ഏകാദശി നെല്ലുവായ ഏകാദശി പ്രാധാന്യം കേട്ടോ. അപ്പോൾ അടുത്ത മാസങ്ങൾ ഇവിടെ ഉത്സവത്തിനുള്ള ഇതാണെന്നാണ് പറയുന്നത്. എല്ലാം ദേ ഏതാണ്ട് എല്ലാം വെച്ച് കെട്ടി ലൈറ്റൊക്കെ ഇടാനായിരിക്കും. എനിക്കെന്താണെങ്കിലും ഇവിടെ വന്നിട്ട് അച്ചട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വിശ്വാസമുള്ളവർ എന്താണേലും ധന്വന്തരിമൂർത്തിയുടെ അമ്പലത്തിൽ പോകണം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കും. നമ്മുടെ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറും. ആ നമുക്കൊരു വിശ്വാസവും കൂടി വേണം കേട്ടോ. സ്തോത്രമണ്ഡപം. അതിലങ്ങോട്ട് നടക്കാനൊന്നും പറ്റില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങൾ ധന്വന്തരിമൂർത്തിയെ കണ്ടു, തൊഴുതു, വഴിപാടൊക്കെ കഴിച്ചു അല്ലേ? പൊന്നായി തീർത്ഥം കുടിച്ചെന്ന് പറഞ്ഞേ. എന്നെ കുടിച്ചേ? ഏ തീർത്ഥം കുടിച്ചു. ആ അത് കണ്ണാടി ഉണ്ടോ കുഞ്ഞിന്? കണ്ണാടിയുള്ള ബനിയൻ മേടിച്ച അതാണ് ഇവൻ പറയുന്നത്. അത് എടുക്കത്തില്ലടി. വാ,
നമ്മൾ വന്നിട്ട്
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഭഗവാനെ വന്ന് തൊഴുത് ഞങ്ങൾ പോയതാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ. പിന്നെ എന്നാ മോനെ നമ്മൾ പാട്ട്, അത് ഏത് പാട്ടാ മോനെ?
ഉം.
ഏത് പാട്ടായിരുന്നു?
ആ ആ ആ
ആ ആ ആ ആ ആ ആ പാട്ട് പഠിച്ചായിരുന്നല്ലേ ഇവിടെ നിന്നല്ലേ? ആ അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇത്രയും കാ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കണ്ടോ ഇപ്പം ആ നെല്ല് പൂത്തു കണ്ടോ? ആ നെല്ല് പൂത്തു കണ്ടോ? കണ്ടോ? ഏ ആ കണ്ടോ? അങ്ങോട്ട് കൊണ്ട് കാണിരും മോനെ. നെല്ലൊന്ന് കതിരൊന്ന് കാണിച്ചേ. നെൽക്കതിർ, നെൽക്കതിരിട്ടു. പച്ചക്കിട്ട് വേണോ പൂച്ചക്കിട്ട് വേണോ?
കതിരിട്ട്.
ഇഞ്ഞോണ്ട് വാടാ, വാ ഞാൻ പിടിക്കാം. ഇഞ്ഞുണ്ടോ
ഇത് കതിരിട്ട്, ഏ കതിര്.
ഇഞ്ഞുണ്ടോ ഇഞ്ഞോണ്ട് വാടി. കണ്ടോ നെൽക്കതിര് കണ്ടോ? ആഹാ, വാവച്ചി പേടിച്ച് നോക്കുന്നുണ്ട്.
ആ, കതിര്.
കണ്ട?
ഇത് എന്നതാ? ഇത് അരി.
ആഹാ, പാടം മൊത്തം എന്ത് രസമാന്ന് നോക്കിയേ.
ആലോ.
ഇവിടെ നിന്നിട്ട് രണ്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതെ, ഉണ്ണിമുകുന്ദനാ വരുന്നതെന്ന് പറയില്ല ആരുടെയും കേക്കേട്ടോ. എന്താ ഒരു മൂടലുണ്ട്, തുടച്ചില്ലേ ഞാൻ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങാനായിട്ട് പറ്റിയില്ല. പിള്ളേരൊക്കെ വെയിൽ അങ്ങോട്ടൊക്കെ ഭയങ്കര വിഷം, വലിയ വെയിലൊന്നും ഇല്ലല്ലേ?
ഏ പക്ഷെ കാട് പിടിച്ചു.
രണ്ട് ഫോ രണ്ട് ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു നെൽക്കതിരിൻ്റെ ഒക്കെ അവിടെ നിൽക്കുന്നത്. ഇനിയിപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് കുന്നംകുളമൊക്കെ പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകണ്ടേ. പോകുന്ന വഴിക്ക് ചിന്നുവിൻ്റെ വീട്ടിലും ഇറങ്ങണം.
മേഡ് ഇൻ കുന്നംകുളം.
അതെ, അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി നേരം നിൽക്കുന്നില്ല. ഞങ്ങൾ വന്ന കാര്യം സാധിച്ചു. ഭഗവാനെ തൊഴുതു, നല്ല സുന്ദരമായിട്ട് തൊഴുതു. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ കുന്നംകുളത്തിന് പോവാം.
നേരെ കുന്നംകുളം ചേച്ചിയുടെ വീട്ടിൽ കയറിയിട്ട്
ആ പാറുവിൻ്റെ വീട്ടിൽ കയറിയിട്ട്.
കയറിയിട്ട്.
ഇവളുമാർ ഞങ്ങളെടുത്തു. ഇവളുമാർ ഇവിടെ നിൽക്കുക. അതിനടി അവിടെ ഇതാ കേട്ടോ ധന്വന്തരി മൂർത്തിയുടെ അമ്പലം. കണ്ട, ഒരു മഞ്ഞ് പോലൊക്കെയാണ്. അതാ ഒരു മൂടൽ ഉണ്ട്, ഒരാൽത്തറ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പുത്തനുടുപ്പിൻ്റെ ആയിരിക്കും കണ്ണാടി. അത് വലിച്ചു പറിച്ചെടുക്കാൻ പറഞ്ഞിട്ട് എന്നെ മേളമായിരുന്നറിയോ, കണ്ണാടി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
ഇതാണ് കേട്ടോ ഇവിടുത്തെ മുക്കുടി നിവേദ്യം. ഉദരരോഗത്തിനൊക്കെ നല്ലതാണ്. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തിൽ തൊഴുതിട്ട്
പാറുവിൻ്റെ വീട്.
എങ്ങോട്ടാ? പാറുവിൻ്റെ വീട്ടിലോട്ട്. പാറു മുറുക്കിരുന്ന് ചവയ്ക്കുന്ന ഒച്ചയാണേ ആ കേൾക്കുന്നത്.
എന്നാ മുറുക്ക് കൊടുത്താ
പാറു മുറുക്ക് തരുന്ന ഒച്ചയാണ്.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ ആ വീടാ, ആ നേരെ വീട് ആരുടെ
അതിവരുടെ വീടാ തോന്നുന്നുണ്ട്. ഇതന്നെ
ആണോ?
തുറന്നാ.
നല്ല രസമുണ്ടല്ലേ പാടത്തിന്റെ നടക്ക്.
ഏയ്
ഇതും അതെ.
അവള് വീടിൻ്റെ ഭംഗിയൊക്കെ കണ്ടോണ്ടിരിക്കുക.
അവള്
ഹോസ് ഒരെണ്ണം ഹോസ്പിറ്റലിൽ അങ്ങനെ ഉണ്ട് ആയുർവേദ.
ആ
ആ അതാ തോന്നുന്നു ഈ സൈഡിലത്തെ.
എന്നാ
മുറുക്ക് വീട്. ആ അല്ല, ഇതാരത്?
ഇതല്ല ഇതല്ല ഇതല്ല
പൊന്നായി എന്നെ തിന്നുന്നേ?
അല്ലേ?
മറ്റേതാണ് ഞാൻ പറഞ്ഞത്.
എന്നാ അതല്ലേ ഞാൻ ചോദിച്ചേ.
ആപ്പാപ്പച്ചനാണോ? അപ്പൊ പാറുവിൻ്റെ വീട്ടിൻ്റെ അവിടെ എത്തി ഞങ്ങൾ. നെല്ലുവായ അമ്പലത്തിൽ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ പാറുവിൻ്റെ അമ്മ ഇവിടെ നമ്മളെ എതിരേൽക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇതേപോലെ തന്നെ.
ദേ ആ കൂട്ടിനകത്ത്.
ഏ ഏ അയ്യോ, ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ പണ്ട് വീട്ടിൽ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഉണ്ടായിരുന്ന എത്ര കാലമായി പറങ്കിമാവൊക്കെ കണ്ടിട്ട്. പറങ്കിമാവ് പൂത്ത് നിൽക്കുന്നു.
ആ ഞായറാഴ്ച വരിക.
നമ്മുടെ കൊച്ചിലെയൊക്കെ പറങ്കിപ്പഴവും.
ഞാൻ അച്ഛന്ന് പോയി.
അതേ കുഞ്ഞി മാങ്ങ ഉണ്ടായി നിപ്പുണ്ട്, കണ്ണിമാങ്ങ. ആ മാവ് മാങ്ങ ഒക്കെ ഉണ്ടാകാൻ തുടങ്ങിയല്ലേ?
നീ അടുത്ത പ്രാവശ്യം പോലെ അച്ചാച്ചി പറയണേ.
ഞങ്ങളിതേ ആ അച്ചാച്ച പറയുന്നത് വാവച്ചി എടുക്കല്ലേ, വീഡിയോ പിടിക്കാൻ പറയുന്നത് വാവച്ചുണ്ടല്ലോ. Ready one two three start എന്ന് പറഞ്ഞിട്ട് പറയും. വാവച്ചി അല്ല പറഞ്ഞു, വാവച്ചി ഇതെവിടെയാന്നൊക്കെ പറഞ്ഞു.
എനിക്ക് പറയാറില്ല.
ഞങ്ങൾ പാറ ചേച്ചിയുടെ ആ പാറ ചേച്ചിയുടെ വീട്ടിൽ വന്നു.
വീട്ടില് ഞങ്ങളെ വീട്ടിൽ വന്ന് പടി കയറുന്നു.
ആ പിന്നെ ഇനി ഇതേ കേട്ടോ അമ്മച്ചി വരുന്നേ.
അമ്മച്ചി വരുന്ന കാണിച്ചു തരാം.
ആ അമ്മച്ചി വരുന്നേ.
ഒരുത്തി ഇവിടെ നിൽക്കുന്നു.
ആ അമ്മച്ചി ഇടാനുള്ള തുണിയൊക്കെ കയ്യിലെടുത്തോണ്ട് വരുന്നേ. ഇതെല്ലാം ഒന്ന് വലിച്ചു പറിച്ച് കളഞ്ഞ് വെച്ചാൽ ഇതൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഒന്ന് സ്വസ്ഥമാകും. കാരണം എനിക്ക് അമ്മച്ചിയേ ഈ നടപ്പേ സത്യമായിട്ടും കാലിനൊക്കെ ഭയങ്കര വേദനയാണ്.
നടക്കാൻ പോലും പറ്റിയല്ല.
ഞാൻ നടക്കണതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പത്ത് തൊണ്ണൂറ് വയസ്സായ അമ്മച്ചിമാർ ഇതുപോലെ നടക്കുകയല്ല. അത്രയും ഇതായിട്ടാണ് ഞാൻ നടക്കുന്നത്. പരിതാപകരമാണ് എൻ്റെ അവസ്ഥ. ഇത് ഈ മക്കൾക്കൊന്നും ഒരു വിചാരമില്ല. എന്നാൽ അമ്മച്ചിയെ ജോലിക്ക് വിടണ്ട, പാവം എൻ്റെ അമ്മച്ചി വീട്ടിലിരുന്നോട്ടെ, വയസ്സും പ്രായമൊക്കെ ആയി.
പിടിച്ച് കയറ്റത്തില്ലായിരുന്നു നിനക്ക്.
എന്നൊക്കെ പോലും കരുതാത്ത എൻ്റെ മക്കളൊക്കെ.
എന്നിട്ട് അമ്മച്ചി പിടിച്ചിട്ടാണ് ഇനി അവളെ കൊണ്ടും കൂടെ വീഴ.
അതെ.
രണ്ടെണ്ണ.
രണ്ടെണ്ണം ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സ്പൈഡർമാനെ കൊടുത്തില്ലേ? ആ
അതൊക്കെ ഓർമ്മയുണ്ട് എന്റെ കുട്ടിക്ക്.
ആ എന്തിനാ രണ്ടെണ്ണേ?
ഏ എവിടെ
സ്പൈഡർമാനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇവന് സ്പൈഡർമാന്റെ ഒരു ഇത് കൊടുത്തു കേട്ടോ. അത് ഓർത്തിരുന്നിട്ട് പുള്ളിക്കാരൻ ഇപ്പൊ ഇവിടെ കേറി വന്നപ്പോ രണ്ടെണ്ണതാ രണ്ടെണ്ണതാ രണ്ട് ഏ എന്നത് ആ ആ എന്നത് അശോ ഉം.
ആട് ആട് പോയി. രണ്ടെണ്ണ.
രണ്ടെണ്ണ തരാൻ പറഞ്ഞോണ്ട് പാറുവിന്റെ അമ്മയുടെ ഒരിക്കലും ബഹളമാ. താ ആ അയ്യോ
ആ
പന്ത്
ദേ പന്ത്. ആ ആ രണ്ടെണ്ണം ഇല്ല, നമുക്ക് രണ്ടെണ്ണം മേടിക്കണം.
ആ
ദേ കുഞ്ഞിന്റെ പന്ത് ദേണ്ട അതെന്നതാ?
പന്തൊക്കെ കളിക്കണതൊക്കെ എടുത്തിട്ടുണ്ട് അമ്മാമ്മയോട് കൊടുത്തത്.
അച്ചോ
രണ്ടെണ്ട അമ്മാമ്മ ഇനി അച്ചാച്ചൻ ഞായറാഴ്ച കണ്ട് വരും, അപ്പൊ മേടിച്ച് കൊടുത്താക്കിയാട്ടാ. ഏ എവിടെ അച്ചാച്ചൻ ഞായറാഴ്ച വരുമ്പോ അമ്മാമ്മ മേടിച്ച്.
അത്
ആ
ഹായ് ഹായ് ഹായ്.
ആ എന്നാ കുഞ്ഞാ കാണിച്ചേ? ആ എന്നാ കുഞ്ഞാ കാണിച്ചേ? ആ
ഉണ്ടോ വല്യമ്മ അച്ഛൻ വല്യമ്മച്ചിയോ ജാതിയോ ചെമ്പരത്തിപ്പൂവൊക്കെ ചൂടിച്ച് ആ ചൂടിച്ചു.
തു
എന്റെ മുഖത്തോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, എന്തെങ്കിലും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
എന്തേലും മാറ്റമുണ്ടോ?
ചേച്ചിനോടേക്ക് പോണവർക്ക് ചമ്മണൂർക്ക് നാളത്തെ പരിപാടി പറഞ്ഞിണ്ടേ.
ഇനിയിപ്പോ
അപ്പൊ ഇനി ഇവര് ഇന്ന് എന്തായാലും വന്നതല്ല, അപ്പൊ നാളെ ഇവര് വരില്ലേ?
ആ
ആ
അപ്പൊ ഇന്നാ കേറിയിട്ട് അങ്ങട് പോവാലോ വെച്ചിട്ടാ.
ആ
നാളെ ചേച്ചിയുടെ മരുമകളൊക്കെ
കൈ വെച്ച് പിടിപ്പിച്ച് കയറ്റുമോ?
ആ
പോവല്ലേ.
ആ
ആഹാ, ആ വെച്ചോ?
ആ അപ്പൊ
ഏ
അപ്പ ആ
അത്യാവശ്യം ആൾക്കാര് പോണ്ട്.
അപ്പായിക്ക് വെക്കണോ?
അപ്പൊ ഇവള് ഇനിയിപ്പൊ നാളെ വരില്ലല്ലോ.
എന്നാ അപ്പായിക്ക് വെച്ചോ.
അപ്പൊ ഇന്ന് അവളോട് കേറിയിട്ട് പോയി
ആ വെക്കോ.
നീ അപ്പായ റെഡിയാക്കുന്ന.
പറയാലോ, എല്ലാരും കൂടി പോയിട്ടൊന്ന് പോകാൻ.
അവിടെ ഇങ്ങനെ വെക്കണം. ഇവിടെ പിടി, ഇവിടെ പിടി, ആ, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടിയടാ.
ആ നാളെ ഞങ്ങളൊക്കെ നേരത്തെ പോവാ. അപ്പൊ നാളെ ഇന്ന് ചെല്ലാൻ പറഞ്ഞത്,
ആ
അവന് വെക്കാൻ അറിയാം.
നാളെ പോണുള്ളോ.
ആ ഇങ്ങനെ വെക്കണം.
ചോദിക്കാതെ.
ആ നേരത്തെ പോയിട്ട് പോരും.
ആ അവിടെ
ആ
ആ അവിടെ ഇരിക്കുകയല്ല.
ഇരിക്കത്തില്ല.
അങ്ങോട്ട് അവര് രണ്ടാളും വന്നിട്ട് ഈ പെൺകുട്ടീനെ അങ്ങനെ.
എല്ലാ പ്രാവശ്യവും കുഞ്ഞായി തൃശ്ശൂർ ചെല്ലുമ്പോഴത്തേനും ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. ഇപ്രാവശ്യമാണ് അവൻ അങ്ങനെ വലിയ വഴക്കൊന്നും ഉണ്ടാകാത്ത. അതിൽ അവരെ കൊച്ചച്ഛനും മോനും കൂടി കളിച്ചുകൊണ്ട് നടക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ എന്നും അവർ കുഞ്ഞിനെ ഒന്ന് എടുക്കാനൊക്കെ ചെല്ലുമ്പോഴത്തേനും അവൻ ഭയങ്കര വഴക്കായിരുന്നു. ഇപ്രാവശ്യം പിന്നെ അത്രയൊന്നും ഉണ്ടായില്ല. കുറച്ച് നേരമൊക്കെ എടുത്തപ്പോൾ വലിയ വഴക്കോ കാര്യമൊന്നുമില്ല. അവന് സ്പൈഡർമാനെ കിട്ടണമെന്നുള്ളൊരൊറ്റ വാശി മാത്രമേ ഉള്ളായിരുന്നു. സ്പൈഡർമാനെ കിട്ടിയില്ല. അതൊക്കെ അവൻ ഓർത്തിരുന്നു കേട്ടോ. അന്ന് അവിടെ ചെന്നപ്പോഴത്തേനും സ്പൈഡർമാനെ അതൊക്കെ ഓർത്തിരുന്നു അവൻ വഴക്കുണ്ടാക്കി. ഇപ്രാവശ്യം അങ്ങനെ വലിയ പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അവൻ ഹാപ്പിയായിട്ട് അതിലേ നടക്കുകയും കളിക്കുകയും എടുക്കുകയും ഭയങ്കര മേളമൊക്കെ ആയിരുന്നു. അവർ വലിയ കൊച്ചച്ചിയും കൊച്ചു മോനും കൂടി.
അപ്പം ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുക. പാറുമൊക്കെ എല്ലാവരും വേറെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞിട്ടല്ലോ. ഞാൻ മാത്രം കണ്ടോ കൂതറയായിട്ട്.
അവിടെ ചെന്നിട്ട് മാറാം.
നീ മാറിയില്ലേ?
ഇതില് വെക്ക്, ഞാനും അവിടെ ചെന്നിട്ട് മാറാം.
അവള് മാറിയില്ല.
അതിനവിടെ
അവിടെ ഇവിടെ നിന്ന് ഒത്തിരി നാൾക്ക് ശേഷം.
ഇല്ല, ഞാൻ ഇറങ്ങി പോകുന്ന രീതി പിടിക്കണം. ഇത് പാറുവിൻ്റെ അച്ഛമ്മ അല്ലേ?
പാറിൻ്റെ അമ്മ വരുന്നില്ലേ കുഞ്ഞെ?
വരുന്നില്ല, ഞാൻ വരുന്നില്ല.
അതിനെ അമ്മയ്ക്ക് വരണമെന്നുണ്ട്. അമ്മ പറഞ്ഞു ഞാൻ വന്നാൽ എങ്ങനെ ഇങ്ങോട്ട് വരുന്നതെന്ന് എന്നോട് ചോദിച്ചായിരുന്നു.
അമ്മ നാളെ വരുന്നില്ല.
ഉണ്ടോ വരട്ടടി എന്നാ
വേണ്ട, ഞാൻ നാളെ പൊക്കോട്ട്. നാളെ ഇങ്ങോട്ടല്ലേ പോണേ?
ഉണ്ടോ? ബന്ധുക്ക വീട്ടിൽ വന്നു ഉടുതുണിയൊക്കെ പറിച്ച് ഈ കിഴിയൊക്കെ കെട്ടി പോവുക.
ഇനി കല്യാണത്തിന് വരവ് തരല്ലേ? എന്നിട്ട് നാളെ
കല്യാണത്തിന് കല്യാണത്തിന് കേട്ടോ.
അന്ന് വരുള്ള തലേ ദിവസം
സ്വാമി, ഞാൻ ഇറങ്ങുന്നതും കയറുന്നതും മാത്രം പിടിക്കരുത്.
രണ്ടാം തീയതി ഫെബ്രുവരി രണ്ടാം തീയതി.
ഞാൻ നടന്നൊക്കെ പോകുന്ന പിടിച്ചു. ഞാൻ ഇറങ്ങുന്നതും കയറുന്നതും പിടിച്ച് എൻ്റെ പരിതാപകരമായ അവസ്ഥ എല്ലാവരും അറിയും.
ശനിയാഴ്ച വൈകുന്നേരത്തിന്
ഭഗവാനെ കാത്തിരക്ഷിക്കുന്നു. അയ്യപ്പ സ്വാമി പറയുന്നേ മുള്ളു ഏ മുള്ളുവേങ്ങ.
മുള്ളുവേങ്ങ മുള്ളുവേങ്ങ.
നമ്മുടെ ആ സിനിമയുടെ പേരെന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതാ, മീശമാധവനകത്തെ മുള്ളുവേങ്ങ.
എന്തായാലും രാവിലെ എല്ലാരും എല്ലാരും വല്ലായിരുന്നു.
ഇവിടെ ഇതിനെ ഈ പാറു, ഇവിടെ ഇതിനെന്നാ പറയുന്നേ?
ആയ മരത്തിനെന്തെന്ന് പറയാ?
ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു ഒരു വലിയൊരു രസം ഉണ്ടായി കേട്ടോ. ഇതിന്റെ പേരെന്നാന്നറിയാവോ? ചിന്നു.
ചിന്നു
ഇങ്ങോട്ട് കാണിച്ചോടാ. ഇതിന്റെ ഇതിന്റെ പേരെന്നാന്നറിയാവോ? ചിന്നു.
ചിന്നു.
ഞാനാ പേരിന്ന് മാറ്റി.
അവള് ഇന്നിട്ട് അവള് ചിന്നു എന്നുള്ള പേര് മാറ്റിയെന്ന്. അയ്യോ, വലിയൊരു അബദ്ധം പറ്റിപ്പോയി. ചിന്നു, ചിന്നു ടാറ്റ.
ഞാൻ എനിക്ക് പേര് വിളിക്കാൻ പോലും പറ്റില്ല ഇവിടെ.
അതെ
എന്റെ കുഞ്ഞിന്റെ പേര് വിളിക്കാൻ പറ്റൂലല്ലോ എന്റെ കുഞ്ഞിന്റെ പേര്.
അയ്യോ, അതെ ചിന്നു. ശരി എന്നാ,
എന്താ വീണേ?
എന്തൊക്കെയോ വീണു.
തുറന്നു നോക്കിക്കേ.
അപ്പൊ ഞങ്ങള് ചിന്നുവിന്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ്, അല്ല സോറി, പാറുവിന്റെ വീട്ടിൽ നിന്ന്.
ചിന്നുവിന്റെ വീടല്ലേ?
ഗ്ലാസ് എല്ലാം കയറ്റിയിടെ.
പട്ടിയുടെ കാര്യം ഓർത്തോണ്ടിരുന്നു. ചിന്നു പേര് മാറ്റിയെന്നിട്ട് ഇന്നോട്ട്.
എതിലേ പോകാൻ നിന്റെ ബന്ധ വഴിക്കല്ലേ?
ഈ കേച്ചേരി വഴി പോയാ മതി.
ഞങ്ങള് നേരെ കുന്നംകുളം.
ആ വന്ന വഴി, വന്ന ഈ വഴി.
ആ
രണ്ടെണ്ണം വന്നത് എപ്പോഴാ? വെളുപ്പിനെ രണ്ട് മണിയായപ്പോ അല്ലേ? രണ്ട് മണിയായപ്പം വന്നിട്ട് നമ്മൾ നാല് മണിയായപ്പോൾ ഇറങ്ങി കുഞ്ഞേ.
ഉം നാല് മണി.
നാല് മണിക്ക് ഇറങ്ങിയതാ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന്. ഇവർ വന്ന് വന്ന പുറകെ പാറുമൊക്കെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞു അല്ലേ കുഞ്ഞേ?
ഞാൻ
പാറു നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞു.
ആരാ അത്ര വാതിൽ തുറന്നതാരാ?
അല്ല ഞാനോ
ചേച്ചി ഞങ്ങളെ വിളിച്ചേ, നിങ്ങൾ വന്നോ ചോദിച്ചേ.
ഞാൻ
അതല്ല, ഞാൻ എന്നിട്ട് ഇടയ്ക്ക് ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും അച്ചാച്ചി എടുക്കാൻ പറഞ്ഞു, എന്നാൽ വിളിച്ചു ചോദിക്കാം പിള്ളേരെവിടെ എത്തിയെന്ന് വിളിച്ചു ചോദിക്കാന്ന് പറഞ്ഞു.
പിള്ളേരോട്.
പറഞ്ഞു പിള്ളേരെ ഇപ്പം ശല്യം ചെയ്യുമൊന്നും വേണ്ട,
നേരെയല്ലേ പാറു?
ആ നേരെ.
അവരിഞ്ഞ് വന്നോളൂ എന്ന് പറഞ്ഞു.
നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നതല്ലേ തിരിഞ്ഞത്?
അത് നമ്മള് വന്ന വഴി.
അത് കഴിഞ്ഞ് പിള്ളേരുടെ ഒച്ച കേട്ടോണ്ടാണ് ഞങ്ങൾ എഴുന്നേക്കുന്നത്. എഴുന്നേറ്റപ്പോൾ ഇതേ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. പാറു എന്നും ലാസ്റ്റ് പാറു എഴുന്നേക്കണം.
ഞാനീ കണ്ണപ്പൻ ഉറങ്ങിയിട്ടില്ലേ, കിടന്ന് വിറയ്ക്കുമായിരുന്നു.
പാറു നേരത്തെ കണ്ണമ്മോന് പനിയായിരുന്നു ഇന്നലെ രാത്രി മൊത്തം കണ്ണപ്പന് പനിയായിരുന്നു. അതൊന്നുമല്ല, അവനവൻ്റെ നാട്ടിലോട്ട് പോകുന്ന പറയുമ്പോൾ ഒരു എക്സൈറ്റ്.
ആ എന്നിട്ട് ഞാൻ കഴിഞ്ഞ വട്ടൊക്കെ അവസാനം എഴുന്നേറ്റ് വന്നത്.
അയ്യോ,
എന്ത് രസമല്ലേ ഈ സ്ഥലമൊക്കെ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ തൃശ്ശൂർ ഭാഗമൊക്കെ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിരുന്നിരിപ്പിന് വാവച്ചിയൊക്കെ ഉറക്കം പിടിച്ചു. ആ ചിന്നു എഴുന്നേറ്റു.
ഞാൻ എൻ്റെ കുഞ്ഞ് വാ പൊളിച്ച് പാവം കണ്ടോ, എൻ്റെ കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്, വാ പൊളിച്ച്.
ഉറക്കം വരാതിരിക്കും. ഇന്നലെ രാത്രി മൊത്തം ഉറക്കത്തിൽ.
കണ്ടോ, ഇവളെ എൻ്റെ കുഞ്ഞിൻ്റെ വാ അടപ്പിച്ചു. ഉറക്കത്തിൽ പോലും എൻ്റെ കുഞ്ഞിനെ വാ തുറക്കാൻ അനുവദിക്കുകയില്ല. ഉറക്കത്തിൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ വാ അടപ്പിച്ച്.
അപ്പം ഞങ്ങളിനി ഇവിടെ നേരെ പാറുവിൻ്റെ വല്യമ്മയുടെ വീട്ടിലോട്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.